പ്രമുഖ നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനിയായ ഗാജറ്റ് ഫിനാൻഷ്യൽ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ തൃശൂർ കൂർക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
തങ്കമണിക്കയറ്റം ജംഗ്ഷനിലെ കളത്തിൽ ടവറിൽ ആരംഭിച്ച ഗാജറ്റിന്റെ 16-ാമത് ശാഖയുടെ ഉദ്ഘാടനം ഗാജറ്റ് ഫിനാൻഷ്യൽ സർവീസസ് പ്രൈവറ്റ് limited ഡയറക്ടർമാരായ പ്രശാന്ത് പ്രതാപൻ, വൈശാഖ് വിജയൻ, ഷെയർ ഹോൾഡർ എം ശിവകുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഷെയർ ഹോൾഡർമാരായ സുജിത്ത് PC, Anuraj, regional manager Krishna Kalesh, cluster manager Divya S Nair എന്നിവർ പങ്കെടുത്തു. Gold loan, vehicle loan, health and life insurance, vehicle insurance, mutual funds, investments, demat services, micro finance തുടങ്ങിയ വൈവിധ്യമാർന്ന സാമ്പത്തിക സേവനങ്ങളെ ഒരു കുടക്കീഴിൽ സമന്വയിപ്പിച്ച് ഉപഭോക്താക്കളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് പരിഹാരവും കൂടുതൽ കരുത്തും കരുതലും നൽകുകയാണ് ഗാജറ്റ് ഫിനാൻഷ്യൽ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ലക്ഷ്യം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂർക്കഞ്ചേരിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നിരവധി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും മെയ് 31 വരെ കൂർക്കഞ്ചേരി ശാഖയിൽ ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്നുമായി തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് റെഫ്രിജറേറ്റർ സമ്മാനമായി നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് 8075200120.